നമസ്കാരം. ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഫെബ്രുവരി എട്ട് മുതൽ രാജയോഗ തുല്യമായ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇതിന് കാരണമാകുന്നത് ചൊവ്വയും ബുധനും നിങ്ങളുടെ ജന്മരാശിയിൽ അനുഗ്രഹം ചൊരിയുന്നത് കൊണ്ടാണ്. ജ്യോതിഷപരമായി രാശിപ്പലകയിൽ തെളിഞ്ഞ ഫലമാണിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റ വിശകലന പ്രകാരം ചൊവ്വയും ബുധനും ഒന്നിച്ച് കർക്കിടകം, ചിങ്ങം, മകരം എന്നീ രാശികളിൽ അനുഗ്രഹം ചൊരിയാൻ പോവുകയാണ്. അതിൻ്റെ ഫലമായി ഈ പറഞ്ഞിരിക്കുന്ന കർക്കിടകം, ചിങ്ങം, മകരം എന്നീ രാശികൾ ജന്മരാശിയായി വന്നു ചേർന്നിരിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കാണ് വലിയ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. നവഗ്രഹങ്ങളിൽ തന്നെ ഏറ്റവും ശക്തമായ ഗ്രഹങ്ങളാണ് ചൊവ്വയും ബുധനും. ബുധനാൽ ഒരു വ്യക്തിക്ക് ബുദ്ധിയും ചൊവ്വയാൽ ഒരു വ്യക്തിക്ക് ശക്തിയും കൈവരുമെന്നാണ് ജ്യോതിഷത്തിൽ പറയപ്പെടുന്ന പ്രമാണം. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വലിയൊരു ഭാഗ്യമാണ് ഫെബ്രുവരി എട്ടിന് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ പറയണം. ഈ പറഞ്ഞിരിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ഇത്ര വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത് ഈ രണ്ട് നക്ഷത്രങ്ങളും ഒരുമിച്ച് നിങ്ങളുടെ ജന്മരാശിയിൽ അനുഗ്രഹം ചൊരിയുന്നത് കൊണ്ടാണ് രാജയോഗ തുല്യമായ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം. നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിയും ശക്തിയും കൂടെ ഒരുമിച്ച് ലഭിക്കാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അതിനുള്ളൊരു അപൂർവ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി എട്ട് രാവിലെ ഒൻപത് നാൽപ്പത്തി രണ്ടിന് ചൊവ്വയും ബുധനും പരസ്പരം എട്ടും ആറും സ്ഥാനങ്ങളിൽ വന്നു ചേരും. ഈ ഒരു ഗ്രഹസംഗമത്തിൻ്റെ ഫലമായി ഷഡാഷ്ടക രാജയോഗമാണ് രൂപപ്പെടുന്നത്. ഇതുമൂലം നിങ്ങളുടെ ജന്മരാശി ശക്തി പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് വഴിതെളിക്കുകയാണ് എന്ന് തന്നെ പറയാം. എല്ലാ രാശികളിലും ഈ രാജയോഗ ഫലങ്ങൾ ലഭിക്കുകയില്ല. മറിച്ച് ഈ പറഞ്ഞിരിക്കുന്ന കർക്കിടകം, ചിങ്ങം, മകരം എന്നീ രാശികളിൽ, അതായത് എന്നീ മൂന്ന് രാശികളിൽ ജനിച്ചവർക്ക് മാത്രമാണ് പൂർണ്ണ ഫലം, അതായത് രാജയോഗ തുല്യമായ പൂർണ്ണ ഫലം ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു, രക്ഷപ്പെടാൻ പോകുന്നു. പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് കരുതി മാറ്റിവെച്ച പല കാര്യങ്ങളും ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു സുവർണ നിമിഷമാണ് ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ബുദ്ധിപരമായി നഷ്ടങ്ങൾ സംഭവിക്കാതെ പല കാര്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതായത് ബിസിനസ് മേഖലകളിലൊക്കെ ബുദ്ധിപൂർവം പല രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറാൻ പോകുന്ന രീതിയിലുള്ളൊരു രാജയോഗ ഭാഗ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശികളിലായി ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കർക്കിടകം ജന്മരാശിയായി വന്നു ചേർന്നിരിക്കുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഷഡാഷ്ടക യോഗം ഗുണകരമാവുക തന്നെ ചെയ്യും. ഒരു രാജയോഗ തുല്യമായ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു നൽകും. അതിന് പ്രയത്നങ്ങൾ തുടങ്ങിക്കൊള്ളൂ. ഒരു യോഗം നമ്മുടെ ജന്മരാശിയിൽ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ വെറുതെ ഭാഗ്യങ്ങൾ നൽകില്ല. നമ്മൾ പ്രയത്നങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ആ പ്രയത്നത്തിന് ഫലമായി നമ്മൾക്കൊരു പിന്താങ്ങായി, അനുഗ്രഹമായി ഗുണങ്ങൾ കൂടുതലായി നൽകുന്നതിന് ഈ ഗ്രഹമാറ്റ യോഗങ്ങൾ വളരെ രീതിയിൽ അനുകൂലം ചെയ്യും. അതുകൊണ്ട് കഠിന പരിശ്രമം നടത്തിക്കൊള്ളൂ. അതിൻ്റെ വിജയം പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്ന ചില നക്ഷത്രക്കാരാണ് പുണർതം, പൂയം, ആയില്യം എന്ന് പറയുന്നത്. കുടുംബജീവിതത്തിൽ വിവാഹം വേർപെടുന്ന രീതിയിൽ വരെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എത്തിപ്പെട്ടിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വിവാഹിതർ തമ്മിൽ സന്തോഷമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം മക്കളോടൊത്തും കുടുംബക്കാരോടൊത്തും സന്തോഷപൂർണമായി മുന്നോട്ട് ജീവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി സന്തോഷപൂർണമായി മുന്നോട്ട് പോകുന്നതിന് ഷഡാഷ്ടക രാജയോഗം വലിയൊരു വഴി തെളിയിക്കുക തന്നെ ചെയ്യും. അതുപോലെ കൂട്ടു പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പതിന്മടങ്ങ് ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. മുമ്പ് ചെയ്ത പരിശ്രമങ്ങൾക്കും കഠിന അധ്വാനത്തിനും പലിശയടക്കം നേട്ടം വന്നു ചേരുമെന്ന് തന്നെ പറയാം. ജോലി മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ കാലയളവിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ നിന്നും ബമ്പർ ലാഭങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇവരുടെ വ്യക്തിത്വത്തിലും ഷഡാഷ്ടക യോഗത്തിൻ്റെ സ്വാധീനം തെളിയും. വ്യക്തിത്വം കൂടുതൽ ആകർഷകമാവുകയും മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ നിങ്ങളിൽ രൂപപ്പെടുകയും ചെയ്യും. എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു രീതി, അതായത് എവിടെ ചെന്നാലും ഒരു അഭിമാന നേട്ടം കൈവരിക്കാൻ പറ്റുന്ന രീതിയിൽ, എവിടെയും നിങ്ങൾക്കൊരു സ്ഥാനം ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തിത്വം വികസിക്കുന്നതാണ്. വളരെ രീതിയിൽ സന്തോഷപൂർണമായി അഭിമാന നേട്ടങ്ങളോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള യോഗമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടും, ജീവിത ശൈലി മാറും, ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആരോഗ്യപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടൊഴിയുകയും സന്തോഷപൂർണമായി നല്ല ആരോഗ്യപൂർണമായി ഇനി മുന്നോട്ട് പോകുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും ഷഡാഷ്ടക രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതം പുതിയ തലത്തിലേക്ക് എത്തിക്കുന്നതിനും ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വളരെ അനുകൂലകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്.
അടുത്ത ഭാഗ്യ ജന്മരാശി എന്ന് പറയുന്നത് ചിങ്ങമാണ്. മകം പൂരമുത്രം. ചിങ്ങൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചൊവ്വയും ബുധനും ചേർന്ന് സൃഷ്ടിക്കുന്ന ഷഡാഷ്ടക രാജയോഗം ഭാഗ്യകാലത്തിൻ്റെ തുടക്കമാണ് എന്ന് തന്നെ പറയാം. വളരെയേറെ കഷ്ടപ്പാടുകളായിരുന്നു ഇവരുടെ ജീവിതത്തിൽ. എന്തിനിറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങൾ മാത്രം. ശത്രുദോഷത്താലും വീട്ടിലുള്ളിൽ തന്നെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെ കലഹത്തിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലായിരുന്നു ഇവരുടെ ജീവിതം ഇതുവരെയും മുന്നോട്ട് നടന്നു വന്നിരുന്നത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്ന ഒരു അനുകൂല നേട്ടമാണ്, അല്ലെങ്കിൽ ഈ ഭാഗ്യം മൂലം വലിയ രീതിയിലുള്ള അനുകൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. ഭാഗ്യകാലത്തിൻ്റെ തുടക്കമാണ് എന്ന് തന്നെ പറയാം. ഈ കാലയളവിൽ ഉടനീളം ഭാഗ്യം ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ജോലിസ്ഥലത്ത് ഉന്നത അധികാരികളിൽ നിന്നും, അതായത് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലെ ഉന്നത അധികാരികളിൽ നിന്നും പ്രശംസയും അവരുടെ ഒരു സപ്പോർട്ടും നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വന്നു ചേരും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ഒരു രാജയോഗത്തിലൂടെ പതിന്മടങ്ങ് ലാഭവും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. പൊതുവെ ചിങ്ങൻ രാശിക്കാർക്ക് സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ ഏറ്റവും നല്ല സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഷടാഷ്ടക രാജയോഗത്താൽ ചിങ്ങൻ രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ ജീവിതം മാറാൻ പോകുന്നു. സാമ്പത്തികപരമായ വലിയൊരു നേട്ടം നൽകുന്ന രീതിയിലാണ് ഈ രാശി മാറ്റം നിങ്ങളുടെ ജന്മരാശിയിൽ വന്നു ചേർ വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മരംഗത്ത് നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കും. അതായത് തൊഴിൽ മേഖലയിൽ, ബിസിനസ് മേഖലയിലൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്. ആഗ്രഹിച്ചതുപോലെ സമ്പാദിക്കാനും പലതരം നിക്ഷേപങ്ങൾ നടത്താനും അതിൽ നിന്നും ഇരട്ടി ലാഭം ലഭിക്കാനും ഒക്കെയുള്ളൊരു ഭാഗ്യമാണ് ഇപ്പോഴത്തെ ഈ ഒരു രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരാൻ പോകുന്നത്. ഫെബ്രുവരി എട്ട് മുതൽ നിങ്ങളുടെ ജീവിതം വളരെയധികം ശോഭിക്കാൻ പോവുകയാണ്. ദാമ്പത്യവും പ്രണയവും കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയോടൊത്ത് ഒരു ജീവിതം മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്ന രീതിയിൽ എല്ലാവരും അനുകൂലമായി നിങ്ങളുടെ പ്രണയബന്ധത്തെ സപ്പോർട്ട് ചെയ്യും. അതുമൂലം നിങ്ങളുടെ പ്രണയബന്ധം ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയും സന്തോഷപൂർണമായി നിങ്ങളുടെ പ്രണയം പൂവണിയുകയും ചെയ്യും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അത്രയ്ക്ക് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അനുഭവിച്ചതിനൊക്കെ ഒരു പരിഹാരമായി ഈ ജന്മരാശിയിൽ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മറന്നേക്കൂ. ഇനി നേട്ടകാലമാണ്. ആ നേട്ടഭാഗ്യത്തിൽ പിടിച്ച് കയറിക്കൊള്ളൂ. ജീവിതം രക്ഷപ്പെടും. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ഭാഗ്യം തെളിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ കഠിന പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പരിശ്രമത്തിന് പൂർണ്ണ ഫലം ലഭിക്കുകയും എന്ത് കാര്യമായിക്കോട്ടെ, ബിസിനസ്സിലായിക്കോട്ടെ, തൊഴിൽ മേഖലയിലായിക്കോട്ടെ, എന്തെങ്കിലും പുതിയൊരു സംരംഭം തുടങ്ങാനായിക്കോട്ടെ, ആ സമയമൊക്കെ ഇതുവരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെങ്കിലും ജന്മരാശിയിൽ ഭാഗ്യമായി ഗ്രഹമാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ഫലം നൽകും. അത് ജീവിതത്തിൽ വളരെയധികം അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ അതുപോലൊരു ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഷഡാഷ്ടക രാജയോഗം ബുദ്ധിപൂർവമായും ശക്തിയോടുകൂടെയും കാര്യങ്ങൾ ചിന്തിച്ച് ബോധപൂർവം ചെയ്യുന്നതിനുള്ള അനുഗ്രഹങ്ങൾ നൽകും. മുന്നോട്ട് പോയിക്കോളൂ, വിജയം ഉറപ്പാണ്. സന്തോഷം വന്നു ചേരും, കുടുംബത്തിൽ സമാധാനം വന്നു ചേരും. വളരെയധികം അനുകൂലകരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. അത്ര വലിയ ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. മൂന്ന് ജന്മരാശികളിൽ മൂന്നാമതായി, അതായത് അവസാനത്തെ ജന്മരാശി എന്ന് പറഞ്ഞത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. ചൊവ്വയും ബുധനും സൃഷ്ടിക്കുന്ന അപൂർവ രാജയോഗമായ ഷഡാഷ്ടക യോഗം മകരൻ രാശിയിൽ ജനിച്ച ആളുകളുടെ ജീവിതത്തിൽ നേട്ടകാലത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി എട്ട് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടം തന്നെ വന്നു ചേരാൻ പോവുകയാണ്, ഒരു സംശയവുമില്ല. ഇവർക്ക് ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നേട്ടങ്ങളുടെ സമയം ഉദിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും വർദ്ധിക്കും. ഏറെക്കാലമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളും ജോലികളും ഒക്കെ പൂർത്തിയാക്കാൻ സാധിക്കും. നടക്കില്ലെന്ന് കരുതി മാറ്റിവെച്ച എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് അതിനുള്ള തുടക്കം കുറിച്ചുകൊള്ളൂ. അതിൽ പൂർണ്ണ വിജയം വന്നു ചേരും. അത് പൂർത്തിയാക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഈ യോഗങ്ങൾ ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ജോലി പൂർത്തിയാകുമെന്ന് കരുതി ഭാഗ്യങ്ങൾ, അതായത് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പോൾ ഈ ഭാഗ്യങ്ങൾ രാ ജന്മരാശിയിൽ അനുകൂലമായി വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഫലം ലഭിക്കും. അല്ലാതെ വെറുതെ ഇരുന്നത് കൊണ്ട് ഗ്രഹമാറ്റം വന്നല്ലോ ഇനി എല്ലാം ശരിയായിക്കൊള്ളുമെന്ന് കരുതി വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മാറ്റവും വന്നു ചേരില്ല. നമ്മൾ കഠിന പരിശ്രമം നടത്തുമ്പോൾ ഗ്രഹമാറ്റം അതിനുള്ള ഫലം നൽകും. അല്ലാതെ വെറുതെ ഇരുന്നാൽ ഒരു ഫലവും ലഭിക്കില്ലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് പറയുകയാണ് ഞാൻ. ഗ്രഹമാറ്റ സമയങ്ങളിൽ നമുക്ക് ഭാഗ്യം ലഭിക്കണമെങ്കിൽ പൂർണ്ണ പരിശ്രമവും നമ്മുടെ കഠിന പരിശ്രമവും കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഫലം, നമ്മൾ കാഴ്ചവെച്ച കഠിന പരിശ്രമത്തിനുള്ള ഫലം പൂർണ്ണമായും ലഭിച്ചിരിക്കും. അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കോളൂ. എന്ത് കാര്യമാണോ കഴിയില്ല എന്ന് കരുതി മാറ്റി വെച്ചിരുന്നത്, പൂർത്തിയാക്കാൻ സാധിക്കാതെ മാറ്റി വെച്ചിരുന്നത്, അതിലൊക്കെ പൂർണ്ണ മനസ്സിനുറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ടിറങ്ങിക്കോളൂ. അതിൽ വിജയം കണ്ടെത്തും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. അതിന് വിദ്യാഭ്യാസമായാലും തൊഴിൽപരമായാലും ബിസിനസ് പരമായാലും എന്തുമായിക്കൊള്ളട്ടെ, അതിന് പൂർണ്ണ വിജയം ലഭിക്കും. എന്തുകൊണ്ടും അനുകൂലമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സംതൃപ്തിയും സന്തോഷവും അനുഭവപ്പെടും. കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുണ്ടാവുകയും പരിശ്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൽ നൂറ് ശതമാനം ഫലം ലഭിക്കും. മത്സര പരീക്ഷകൾക്കൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും.
വിദ്യാഭ്യാസപരമായി വലിയ നേട്ടമാണ് ഇപ്പോൾ നിങ്ങളുടെ ജന്മരാശിയിൽ ഈ ഭാഗ്യഗ്രഹമാറ്റം അല്ലെങ്കിൽ രാശി മാറ്റം മൂലം വന്നു ചേർന്നിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്നതിനും വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ നോക്കുന്നതിനുമൊക്കെ അനുകൂല സമയമാണ്. അതിനൊക്കെ ഇറങ്ങിത്തിരിച്ചുകൊള്ളൂ, ഫലം പൂർണ്ണമായും ലഭിക്കും. തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവുകയില്ല. കഠിന പരിശ്രമം ചെയ്യുന്ന എന്ത് കാര്യത്തിനും പൂർണ്ണ ഫലം ഈ ഗ്രഹമാറ്റങ്ങൾ നൽകും. അതിന് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ ആ ഗ്രഹമാറ്റം മാറ്റിക്കൊള്ളും. നിങ്ങൾ എന്താണോ പൂർണ്ണമായും ആഗ്രഹിച്ച് നിൽക്കുന്നത് അതിൽ മുന്നോട്ട് കഠിന പരിശ്രമം നടത്തിക്കോളൂ, അത് വിജയം. നിങ്ങളുടെ വഴി പൂർണ്ണമായും ഗ്രഹമാറ്റങ്ങൾ വഴിയുള്ള തടസ്സങ്ങൾ മാറ്റി നൽകി അത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് അനുഗ്രഹമായി കൂടെ തന്നെയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല നേട്ട സമയമാണ്. ബിസിനസ് ഇപ്പോൾ നഷ്ടത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി വലിയൊരു സാമ്പത്തിക നേട്ടം വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞിരിക്കുന്ന ഈ ഗ്രഹമാറ്റത്തെ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുക. രക്ഷപ്പെടും, ഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ നിങ്ങളെല്ലാവരും ഫെബ്രുവരി എട്ട് മുതൽ നിങ്ങളുടെ ജന്മരാശിയിൽ വന്ന് അനുകൂലമായി നിൽക്കാൻ പോകുന്ന ഈ ഗ്രഹമാറ്റത്തെ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കഠിന പരിശ്രമങ്ങൾക്ക്, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന എന്തൊരു കാര്യത്തിനും പൂർണ്ണ ഫലം ലഭിക്കും. അതുകൊണ്ട് മടിച്ചിരിക്കാതെ ഈ ഗ്രഹമാറ്റങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്. ഗ്രഹമാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൽകുന്ന ഭാഗ്യങ്ങൾ വളരെ വലുതായിരിക്കും. നമ്മൾ വെറുതെ ഇരുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ ലഭിക്കില്ല. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, വെറുതെ ഇരുന്നത് കൊണ്ട് ഗ്രഹമാറ്റ ഭാഗ്യങ്ങൾ ലഭിക്കില്ല. ഈ ഗ്രഹമാറ്റങ്ങൾ അനുകൂലമായി നിൽക്കുന്ന സമയം നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമം കാഴ്ചവെക്കുമ്പോൾ അതിൽ പൂർണ്ണ ഫലങ്ങൾ നൽകും. അല്ലാതെ വെറുതെ വീട്ടിലിരുന്നാൽ ഗ്രഹമാറ്റങ്ങൾ ഒരു ഫലവും നൽകില്ല. പൂർണ്ണ പരിശ്രമങ്ങൾ നടത്തിക്കൊള്ളൂ. ഗ്രഹമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അത്രയ്ക്ക് ഭാഗ്യമാണ് ഫെബ്രുവരി എട്ട് മുതൽ ഷഡാഷ്ടക രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടും ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. സന്തോഷമായി മുന്നോട്ട് പോയിക്കോളൂ. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വിഷയവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.